Advocate Aloor തന്നെ കേസ് നടത്തിയാൽ മതി, ജയിച്ചാലും തോറ്റാലും ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസമാണ് ഈ കേസ് മുന്നോട്ട് പോകാനായിട്ട് എന്നെ പ്രേരിപ്പിക്കുന്നത്.
താങ്കൾക്ക് മനസാക്ഷി എന്ന് പറയുന്ന ഒന്നില്ലേ?
മനസാക്ഷി എന്നുള്ള ഒരു പ്രത്യേക കാരണം വെച്ചുകൊണ്ട് ഒരു അഭിഭാഷകനെ കേസുകൾ ഏറ്റെടുക്കാൻ സാധിക്കില്ല.
ചെന്താമര കേസ് ഇപ്പോൾ നിലനിൽക്കുകയാണ്, അത് താങ്കൾ ഏറ്റെടുക്കും, ചെന്താമരയെ ഞാൻ പുറത്തിറക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്നെ സമീപിക്കുന്ന വ്യക്തികൾക്ക് നീതി നടപ്പാക്കാൻ വേണ്ടി ഞാൻ മുൻപന്തിയിലുണ്ടാകും. Best police in world, that is Scotland police. They reach before crime. Second is Bombay police, they reach immediately after the crime. But what about on other police, even in Kerala police? Free ആയിട്ട് കേസ് ഏറ്റെടുക്കാൻ സാധിക്കും? ഞാൻ പറഞ്ഞത് സാധ്യമല്ല.
അപ്പോൾ സൗമ്യ റേപ്പ് ചെയ്യപ്പെട്ടിട്ടില്ലെന്നാണ് താങ്കൾ പറയുന്നത്.
How you prove a person is committing an offence on dead body? ഒരു റേപ്പോ ഡെഡ് ബോഡിയിൽ ചെയ്യുകയാണെങ്കിൽ എങ്ങനെ പ്രൂവ് ചെയ്യും?
അപ്പോൾ തീർച്ചയായും താങ്കൾ ഗോവിന്ദസ്വാമിയെ പുറത്തിറക്കും.
അതെൻ്റെ ഉത്തരവാദിത്വത്തിൻ്റെ ഒരു ഭാഗമാണ്.
നമസ്കാരം, ഫെയിം സ്റ്റെപ്പിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശാലു. ഇന്ന് എൻ്റെ കൂടെയുള്ളത് കേരളക്കരയുടെ മനസാക്ഷിയെ ഞെട്ടിച്ച കൊലപാതകങ്ങൾ, നമ്മുടെ സൗമ്യ വധക്കേസ് മുതൽ ഇപ്പോൾ ഷാരോൺ വധക്കേസ് വരെ വാദിക്കുന്ന വക്കീൽ. So let's welcome BA Aloor. നമസ്കാരം സർ.
Thank you.
Sir, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷങ്ങൾ. ഒരുപാട് പുതിയ ക്രിമിനൽ കേസുകൾ നമ്മളെ തേടി വരുന്നു. കണ്ണൂർ, കാസർഗോഡ്, തിരുവനന്തപുരം, അതുപോലെ തന്നെ ഇടുക്കി, അങ്ങനെ സ്ഥലങ്ങളിൽ നിന്ന് കേസുകൾ തേടി വരുന്നു. എറണാകുളത്തും ചില കൊലപാതകങ്ങളടുത്ത് നടന്നിട്ടുണ്ട്, 3 പേരെ കൊന്ന കേസ്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങളറിയുന്ന പാലക്കാട്ടെ ഫേമസ് കേസ്. അങ്ങനെ പല കേസുകളിലെ ആളുകൾ നമ്മൾ അന്വേഷിച്ചു വരുന്നു. അഡ്വക്കേറ്റ് ആളൂരിൻ്റെ അടുത്തെത്തുമ്പോൾ കേസ് എന്താണെന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ മനസ്സിലാക്കുമ്പോൾ അതിലെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, ഒന്ന്, കേസിൻ്റെ ഗൗരവം; രണ്ട്, അങ്ങനെ ഗൗരവമുള്ള കേസുകളിൽ പ്രതി രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ; മൂന്ന്, അതനുസരിച്ച് പൈസ ചിലവാക്കാൻ പാർട്ടി തയ്യാറാണോ എന്നുള്ളത്.
തയ്യാറാണ്.
ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഏറ്റവും നിർമ്മാതമായ കേസ് ആരംഭിക്കാൻ പോവുകയാണ് ഈ മാസം 12-ാം തീയതി, വന്ദനാദാസ് കൊലക്കേസ്. അവരുടെ വീട്ടുകാരും അമ്മയും സഹോദരനും ഇന്നലെ എന്നെ വന്ന് കണ്ടു. ഇതാ നിങ്ങൾക്കറിയാം, ഇതാ ഫയൽ ഇവിടെ ഇരിക്കുന്നു. ഇനി പ്രധാനപ്പെട്ട അതിലെ കാര്യങ്ങൾ, അവരെന്നെ കേസ് ഏൽപ്പിക്കുകയും കേസ് നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ഫീസ് അഡ്വാൻസായി തരികയും ചെയ്തു. അവിടെ ഒരു കാര്യം ഞാനിപ്പോഴും തുറന്നു പറയാൻ ആഗ്രഹിക്കുകയാണ്. അവരുടെ അടുത്തേക്ക് 10-60 അഭിഭാഷകർ ഞങ്ങൾ കേസ് ഏറ്റെടുത്ത് നടത്തിക്കോളാം എന്ന് പറയുകയും അവർക്ക് എന്നിലുള്ള വിശ്വാസം ആ പ്രതിയും പ്രതിയുടെ വീട്ടുകാരും അവരോട് പറയുകയും Advocate Aloor തന്നെ കേസ് നടത്തിയാൽ മതി, ജയിച്ചാലും തോറ്റാലും ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസമാണ് ഈ കേസ് മുന്നോട്ട് പോകാനായിട്ട് എന്നെ പ്രേരിപ്പിക്കുന്നത്. അത് ക്രിമിനൽ കേസുകളായിരിക്കാം, കൊടും ക്രൂരത ചെയ്ത കേസുകളായിരിക്കാം, ബലാത്സംഗവും റേപ്പും നടത്തിയ കേസുകളായിരിക്കാം. പക്ഷേ ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ ഞാൻ ഒരു കാര്യം പ്രത്യേകം പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഉത്തരവാദിത്വമാണ്, എൻ്റെ ചുമതലയാണ് എന്നെ ഏൽപ്പിക്കുന്ന കേസുകൾ നല്ല രീതിയിൽ നടക്കുക.
ഞാനിപ്പോൾ ഒരു പ്രത്യേകം നിങ്ങളുടെ ഇൻ്റർവ്യൂവിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. നിമിഷപ്രിയയെ രക്ഷിക്കാനും ഇന്ന് നിങ്ങൾക്കറിയാം മറ്റൊരു വ്യക്തിയെ രക്ഷിക്കാനും സർക്കാരും സർക്കാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംഘടനകളും കോടികൾ ചെലവാക്കി കൊലപാതകം നടത്തിയവരെ രക്ഷിക്കുന്നു. അത് ചെയ്യാൻ സാധിക്കുമെങ്കിൽ എന്തുകൊണ്ട് അഡ്വക്കേറ്റ് BA ആളൂരിന് ക്രിമിനൽ കേസുകളെടുത്ത് നടത്തിക്കൂടാ? അതിന് കോടികൾ ചെലവാക്കാൻ ജനങ്ങൾ തയ്യാറാണ്. ഇവിടെ എൻ്റെ അടുത്ത് വന്ന ഒരു കക്ഷി യാചിക്കുമ്പോൾ ഞാൻ തെറ്റ് ചെയ്തു പോയി, എന്നെ നിയമപരമായി രക്ഷിക്കണമെന്ന ഒരു ദൈവത്തെ പോലെ കണ്ട് എന്നോട് അപേക്ഷിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന് മുൻപന്തിയിൽ ഞാനുണ്ടാകും.
അപ്പോൾ ഇവിടെ എനിക്ക് ചോദിക്കാനുള്ള കേസ് വേറൊന്നുമല്ല, പ്രതിഭാഗം ആളുകൾ വന്ന് ഞങ്ങൾ തെറ്റ് ചെയ്തു പോയി എന്ന് പറയുമ്പോൾ താങ്കൾ ആ ഇരകളുടെ കൂടപ്പിറപ്പുകളെ പറ്റി ആലോചിക്കുന്നില്ല. അതെന്തുകൊണ്ടാണ്? താങ്കൾക്ക് മനസാക്ഷി എന്ന് പറയുന്ന ഒന്നില്ലേ?
നോക്കൂ, ഈ പ്രൊഫഷനിൽ നിന്നുകൊണ്ട് മനസാക്ഷിയെ നമുക്ക് മുന്നിൽ കൊണ്ടുവരാൻ സാധിക്കില്ല. നിങ്ങൾ പറയുന്നത് ഇരയ്ക്ക് എന്തുകൊണ്ട് നീതി ലഭിക്കുന്നില്ല? ഇരയ്ക്ക് നീതി ലഭിക്കണമെങ്കിൽ ഇരയുടെ ആളുകളോ സംസ്ഥാന സർക്കാരോ അല്ലെങ്കിൽ ആളൂരിനെ ഒരു പക്ഷേ സമീപിക്കേണ്ടിയിരുന്നു. പക്ഷേ അങ്ങനെ സമീപിക്കാതിരിക്കുകയും പ്രതികൾ ആളൂരിൻ്റെ അടുത്തേക്ക് വരികയും ചെയ്താൽ തീർച്ചയായിട്ടും എന്നെ സമീപിക്കുന്ന ആദ്യത്തെ വ്യക്തിയുടെ കേസ് ഞാൻ ഏറ്റെടുക്കും. എന്നാൽ ഇരകൾക്ക് വേണ്ടി നിങ്ങൾ വാദിക്കുന്നില്ലേ എന്നുള്ളൊരു ചോദ്യം, മനസാക്ഷി നിങ്ങൾക്കില്ലേ എന്നുള്ള ഒരു ചോദ്യം. നോക്കൂ, ഞാൻ മഹാരാഷ്ട്ര സർക്കാരിന് വേണ്ടി ഇരകൾക്ക് വേണ്ടി വാദിക്കുന്ന സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറാണ്. കേരളത്തിലെ പല കേസുകളിലും സർക്കാരിനൊപ്പം നിന്നുകൊണ്ട് പല കേസുകളിലും ഇന്നും എനിക്ക് ഒരു ഇരയ്ക്ക് വേണ്ടിയുള്ളൊരു കേസ് കോഴിക്കോടുണ്ട്. അപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, പ്രധാനമായും നമ്മൾ എടുക്കുന്ന കേസുകളിൽ ആര് നമ്മളെ സമീപിക്കുന്നു, അത് ഇരയായാൽ ഇരയ്ക്ക് വേണ്ടി സമീപിക്കുമ്പോൾ പ്രതികളെ നിങ്ങൾ കാണുന്നില്ലേ, മനസാക്ഷിയില്ലേ എന്നുള്ള ചോദ്യവും നിങ്ങൾ എന്തുകൊണ്ട് ചോദിക്കുന്നില്ല? അല്ലെങ്കിൽ ഇരകളെ ഞാൻ സമീപിക്കുമ്പോൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇരയുടെ കേസ് നടത്തി നല്ല രീതിയിൽ പ്രതികൾക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ സാധിക്കുന്നില്ലേ എന്നുള്ള കാര്യവും നിങ്ങൾ ചോദിക്കുന്നു. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന വേട്ടക്കാരൻ എന്നെ സമീപിക്കുമ്പോൾ, പ്രതി എന്നെ സമീപിക്കുമ്പോൾ ആ പ്രതിക്ക് വേണ്ടി നിയമപരമായിട്ടുള്ള ആനുകൂല്യങ്ങൾ, നിയമപരമായിട്ടുള്ള പിൻബലത്തിൽ കേസിൽ നിന്നും പ്രതിയെ രക്ഷപ്പെടുത്തുക എന്നുള്ളത്. അപ്പോൾ എനിക്ക് ഇരയുടെയോ ഇര ഉൾക്കൊള്ളുന്ന സമൂഹത്തിൻ്റെയോ ഇര ഉൾക്കൊള്ളുന്ന സംസ്ഥാന സർക്കാരിൻ്റെയോ കേസ് ഏറ്റെടുത്ത് നടത്തേണ്ടത്. അതിന് ഞാൻ പ്രത്യേക ഒരു ഉദാഹരണം പറയാം. ഞാൻ മഹാരാഷ്ട്രയിലെ എൻ്റെ ബാർ അസോസിയേഷൻ്റെ പ്രസിഡൻ്റായിരുന്ന ഒന്നാം പ്രതിയും മറ്റ് 8 പ്രതികളും ചേർന്ന് ഒരു പഞ്ചാബി യുവാവിനെ, ഒരേ ഒരു മകനെ വെട്ടിക്കൊലപ്പെടുത്തുകയും കടലിലെറിയുകയും ചെയ്തു. ആ കേസിൽ എന്നെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ട് നിയമിക്കാനായിട്ട് അവർ ഹൈക്കോടതിയിൽ പോയപ്പോൾ അവിടെ എതിർഭാഗം ഉയർത്തിയ ഒരേ ഒരു ചോദ്യം, ഇദ്ദേഹം സർക്കാരിനെതിരെ കേസ് നടത്തുന്നു, അതുകൊണ്ട് സർക്കാരിൻ്റെ കേസ് നടത്താൻ യോഗ്യനല്ല എന്ന്. എന്നാൽ അന്നത്തെ ജസ്റ്റിസ് Bombay High Court പറഞ്ഞു, he is having 10 years experience and conducting criminal cases is the more competent person to conduct special prosecution. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, വാദിക്കനുകൂലമായിട്ടും പ്രതിക്കനുകൂലമായിട്ടും വരുന്ന കേസുകൾ ഏറ്റെടുത്ത് നടത്തുക എന്നുള്ളത് ഒരു അഭിഭാഷകൻ്റെ അഡ്വക്കേറ്റ്സ് ആക്ടിലെ ചുമതലയാണെന്നും ആ കേസ് ഏറ്റെടുക്കാൻ പാടില്ല എന്ന് അദ്ദേഹം സ്പെഷ്യലായി പറഞ്ഞാൽ മാത്രമേ ആ കേസിൽ നിന്നും ഒഴിവാകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ മനസാക്ഷി എന്നുള്ള ഒരു പ്രത്യേക കാരണം വെച്ചുകൊണ്ട് ഒരു അഭിഭാഷകനെ കേസുകൾ ഏറ്റെടുക്കാൻ സാധിക്കില്ല.
ഇവിടെ പ്രതികൾ ഞങ്ങൾ തെറ്റ് ചെയ്തു പോയി എന്ന് പറയുമ്പോഴാണ് താങ്കൾ അവർക്ക് വേണ്ടിയിട്ട് വാദിക്കുന്നതെന്ന് താങ്കൾ പറഞ്ഞു. ഇതിൽ ഇപ്പോൾ ചെന്താമര കേസ് ഇപ്പോൾ നിലനിൽക്കുകയാണ്. അത് താങ്കൾ ഏറ്റെടുക്കും, ചെന്താമരയെ ഞാൻ പുറത്തിറക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ചെന്താമര എന്ന് പറയുന്ന സൈക്കോപാത്ത് ഇപ്പോഴും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അടുത്ത കൊലപാതകങ്ങൾ, അതായത് തൻ്റെ ഭാര്യ, തൻ്റെ മകൾ, മകളുടെ ഭർത്താവ്, ഇവരെ കൊല്ലാൻ വേണ്ടി നടക്കുന്ന വ്യക്തിയാണ്. സോ അയാൾക്ക് എന്തിന്റെ പേരിലാണ് നീതി മേടിച്ചു കൊടുക്കാൻ താങ്കൾ ഉദ്ദേശിക്കുന്നത്?
നോക്കൂ, ചെന്താമരയേക്കാൾ വലിയ കേസാണ് ജോളിയമ്മ ജോസഫ്. 6 പേരെ കൊലപാതകം നടത്തി, നിങ്ങളത് സൈക്കോപാത്താന്ന് പറയുന്നു. പക്ഷേ നിയമപരമായിട്ട് കോടതിയിൽ വാദങ്ങൾ ഉന്നയിക്കുമ്പോൾ നിയമപരമായിട്ട് പ്രോസിക്യൂഷന് പ്രതികൾക്കെതിരെ കേസ് തെളിയിക്കാൻ സാധിക്കില്ല എന്ന് വിശ്വസിക്കുന്ന അഭിഭാഷകനാണ്. അതുതന്നെയാണ് ഈ ചെന്താമര കേസിലും സംഭവിക്കാൻ പോകുന്നത്. ചെന്താമര കേസിൽ പ്രത്യേകിച്ച് ഈ പറയുന്ന കൊലപാതകങ്ങൾ നടത്താനുള്ള സാഹചര്യം നോക്കൂ, എല്ലാ കേസുകൾക്കും ഒരു സാഹചര്യമുണ്ട്. അത് അനുകൂലമായ സാഹചര്യമായിരിക്കാം, പ്രതികൂലമായ സാഹചര്യമായിരിക്കാം. ഇന്നലെ ഒരു ജൂനിയർ അഭിഭാഷകൻ എന്നോട് ചോദിച്ചു, സാറേ, ഒരു കത്തി കൊണ്ട് കുത്തി ഒരാളെ പരിക്കേൽപ്പിക്കുകയും ആ കുത്തുകൊണ്ട് അയാൾ മരണപ്പെടുകയും ചെയ്തു. അപ്പോൾ കത്തിയുടെ വിഡ്ത്ത് എന്ന് പറയുന്നത് 2 സെൻറ്റിമീറ്ററാണ്, പക്ഷേ ഇഞ്ചുറിയുടെ വിഡ്ത്ത് 1.5 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ അദ്ദേഹം വാദിച്ച പ്രധാനപ്പെട്ട വാദം എന്ന് പറയുന്നത് വലിയ കത്തി കൊണ്ട് ചെറിയ മുറിവുണ്ടാക്കാൻ പറ്റില്ല, പക്ഷേ ചെറിയ കത്തി കൊണ്ട് വലിയ മുറിവുണ്ടാക്കാം. അങ്ങനെയാണെങ്കിൽ പ്രോസിക്യൂഷൻ കൊണ്ടുവന്ന വെപ്പൺ ഈ കേസിൽ തെളിയിക്കപ്പെടാതെ പോകുന്നു. അതിൻ്റെ ആനുകൂല്യം പ്രതിക്ക് ലഭിക്കുന്നു. അത് തെറ്റാണോ? കുറ്റം ചെയ്ത പ്രതിക്ക് നിയമപരമായ ഒരു ആനുകൂല്യം വാങ്ങിച്ചു കൊടുക്കാൻ ഒരു അഭിഭാഷകൻ മുന്നോട്ട് വന്നാൽ, ഒരു ഡിഫൻസ് ലോയർ മുന്നോട്ട് വന്നാൽ നിങ്ങൾ ഈ ചോദിച്ച ചോദ്യത്തിന് ഉത്തരമായി. അപ്പോൾ ഈ ചെന്താമര എന്ന് പറയുന്ന വ്യക്തി ഒരു പക്ഷേ കൊലപാതകം ചെയ്തിട്ടുണ്ട്, എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ കൊലപാതകം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ദൃക്സാക്ഷികൾ ഈ ചിന്താമരയ്ക്ക് അനുകൂലമായിട്ട് മൊഴി കൊടുത്താൽ നിങ്ങൾ പറയുന്ന പ്രോസിക്യൂഷൻ എവിടെ പോകുന്നു? അപ്പോൾ നിങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്ന പ്രോസിക്യൂഷൻ രണ്ടുപേരെ കൊലപ്പെടുത്തി പുറത്തിറങ്ങിയാൽ ഇനിയും ആളുകളെ കൊലപ്പെടുത്തും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതിനാണ് സംസ്ഥാന സർക്കാരും പ്രോസിക്യൂഷനും അതുപോലെ തന്നെ കേരള പോലീസും ഉണരേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയും, Scotland best police in world, that is Scotland police. They reach before crime. Second is Bombay police, they reach immediately after the crime. But what about on other police, even in Kerala police, they reach after span of 6 to 8 hours.
സോ അവർക്ക് രക്ഷപ്പെടാനും അവർക്ക് തെളിവ് നശിപ്പിക്കാനും എല്ലാമുള്ള സാഹചര്യങ്ങൾ ഒരുക്കാനാണ് ഈ പറയുന്ന ഓരോ പോലീസ് സംവിധാനമുള്ളത്. അതുകൊണ്ട് നമ്മൾ സ്കോട്ട്ലൻഡ് പോലീസ് ആയില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് മുംബൈ പോലീസെങ്കിലും ആകാൻ ശ്രമിക്കണം. അപ്പോൾ അതുകൊണ്ട് ഇനി ഇദ്ദേഹം പുറത്തിറങ്ങിയാൽ, നാളെ ഗോവിന്ദസ്വാമിയും പുറത്തിറങ്ങിയാൽ വീണ്ടും 100 പേരെ ബലാത്സംഗം ചെയ്യുമെന്ന് പറയുന്നത് തെറ്റായ ഒരു ചിന്തയാണ്. കാരണം ജയിലെന്ന് പറയുന്നത് ഒരാളുടെ ജീവിതം മാറ്റിമറിക്കാനും correctness of his life. Jail എന്ന് പറയുന്നത് ഒരാളെ അടച്ച് ജയിലിൽ എന്താണ് ഇടിച്ച് പരത്തി ഉള്ള ഒരു സംവിധാനമല്ല. ജയിൽ എന്ന് പറയുന്നത് കറക്ഷൻ സെൻ്ററാണ്. ജീവിതത്തിൽ താൻ ചെയ്ത തെറ്റ് ഇനി ഒരിക്കലും ആവർത്തിക്കില്ല എന്ന് ജയിൽവാസത്തിലൂടെ അദ്ദേഹം ശപഥം ചെയ്യുന്നു. അപ്പോൾ പുറത്തിറങ്ങിയാൽ വീണ്ടും ആ ഒഫൻസ് കമ്മിറ്റ് ചെയ്യുമെന്ന് വിശ്വസിക്കാത്ത അഭിഭാഷകനാണ് ഞാൻ. എനിക്ക് അങ്ങനെ ആയിരക്കണക്കിന് ക്ലയൻസ് ഉണ്ട്. ജയിലിൽ നിന്ന് പുറത്തിറക്കി ഒരിക്കലും ജയിലിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിക്കാത്തവർ.
അങ്ങനെയെങ്കിൽ ചെന്താമര ജയിലിൽ 4 വർഷം കടന്നു വന്നതിന് ശേഷമാണ് പിന്നെ ഒരു കൊലപാതകം നടത്തിയത്. അപ്പൊ അതിനെപ്പറ്റി താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്. ഈ സാഹചര്യം എന്ത് സാഹചര്യം കൊണ്ടാണ് അങ്ങനെ പുറത്തിറങ്ങിയ ചെന്താമരയെ ഈ പറയുന്ന കൊലപാതകം ചെയ്യപ്പെട്ട രണ്ട് വ്യക്തികൾ എന്ത് തരത്തിൽ പീഡിപ്പിച്ചു അല്ലെങ്കിൽ എന്ത് തരത്തിൽ ഭീഷണിപ്പെടുത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ ആവർത്തിച്ച് നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു. ആ സാഹചര്യങ്ങളാണ് ഒരു പക്ഷേ ഒരാളെ ഹീറ്റ് ആൻഡ് റണ്ണിലൂടെ ഇങ്ങനെ ഒരു കൊലപാതകം ചെയ്യാൻ പ്രേരിപ്പിച്ചത് എന്നും അത് പ്രീ പ്ലാൻഡ് ആണ് എന്ന് ഇപ്പോൾ പ്രോസിക്യൂഷൻ പറയുന്നുണ്ടെങ്കിലും തെളിവുകളുടെ സാഹചര്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അത് പ്രീ പ്ലാൻഡ് ആവില്ല. ഒരു പക്ഷേ ഇതിൻ്റെ ഒരു സാഹചര്യം എങ്ങനെ ഒരു സഡൻ പ്രൊവോക്കേഷൻ ഉണ്ടായി അല്ലെങ്കിൽ ഒരു ഹിറ്റ് ആൻഡ് എന്താണ് ഒരു ഫൈറ്റ് ഉണ്ടായി, അതിനുള്ള സാഹചര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഒരു പക്ഷേ അയാൾ തിരിച്ചു വന്നപ്പോൾ അയാളെ നാട്ടിൽ കയറ്റാൻ സമ്മതിക്കുമായിരുന്നില്ല, അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ കയറ്റാൻ സമ്മതിക്കുമായിരുന്നില്ല. അവരുണ്ടായ മുൻ വൈരാഗ്യത്തിൻ്റെ കാര്യങ്ങൾ ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ടായിരിക്കും. അതിൻ്റെ ഒരു സാഹചര്യത്തിലാണ് കൊലപാതകം നടന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ബെനിഫിറ്റ് ഈ പറയുന്ന പ്രതിക്ക് ലഭിക്കും. അല്ലാത്തിടത്തോളം കാലം അയാൾ ജയിലിൽ ഇരുന്നു കൊണ്ട് കഴിഞ്ഞ 4 വർഷം അയാൾ ചെയ്ത പ്രിപ്പറേഷൻ, ഇവരെ കൊല്ലണം എന്നുള്ള ഉദ്ദേശത്തോടെ ചെയ്ത പ്രിപ്പറേഷൻ, ആ പ്രിപ്പറേഷനൊക്കെ പ്രോസിക്യൂഷനെ കോടതിയിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞാൽ ഈ ചിന്താമണിക്ക് മാക്സിമം ശിക്ഷ കിട്ടുകയും ചെയ്യും. ഇവിടെ പല കേസുകളിലും നിങ്ങൾ അറിഞ്ഞിട്ടുള്ളതാണ്, ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന ചില കേസുകളിലെ മാക്സിമം പണിഷ്മെൻറ്റ് കൊടുക്കുന്നു. എന്നാൽ അതിനേക്കാളും ക്രൂരമായി നടന്ന കേസുകളിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ കുറഞ്ഞ ശിക്ഷ കൊടുക്കുന്നു. അപ്പോൾ അത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ശിക്ഷ ലഭിക്കാൻ വേണ്ടി മാത്രം പബ്ലിക്കും മീഡിയയും ഒരു ഭാഗത്ത് നിൽക്കുന്നു, ശിക്ഷ ലഭിക്കാതിരിക്കാൻ വേണ്ടിയും പബ്ലിക്കും മീഡിയയും ഒരു ഭാഗത്ത് നിൽക്കുന്നു. അപ്പോൾ അങ്ങനെയെങ്കിൽ നീതി നടപ്പാക്കാനായിട്ട് ഒരു ഒരു നീതിന്യായ കോടതിക്ക് ഒരുപക്ഷെ സാധിക്കില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നീതി നടപ്പാക്കുന്നത് നിയമത്തിൻ്റെ പിൻബലത്തിലായിരിക്കണം. ഇന്ന സാഹചര്യങ്ങൾ വെച്ചുകൊണ്ട് ഇന്ന ആൾക്ക് ശിക്ഷ ലഭിക്കാൻ സാധിക്കുമോ എന്ന് അറിഞ്ഞുകൊണ്ട് വേണം ആ കേസ് നടത്താനായിട്ട്.
ഓക്കെ, ഇവിടെ എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇരകൾക്ക് വേണ്ടിയും താങ്കൾ വാദിക്കുന്നു പറഞ്ഞു. നാളെ ഒരു അമ്മ വരുവാണ് തൻ്റെ മകനെ രക്ഷിക്കാൻ വേണ്ടി, നിരപരാധിയായ തൻ്റെ മകനെ രക്ഷിക്കണമെന്ന് പറഞ്ഞു വരും. പക്ഷെ അവരുടെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ലെങ്കിൽ ആളൂർ എന്ന് പറയുന്ന മനുഷ്യൻ അവരെ സഹായിക്കൂ?
നോക്കൂ, ഈ ചോദ്യം എനിക്ക് വളരെ പ്രസക്തമാണ്. ഞാൻ DGPക്ക് ഇപ്പോൾ ഒരു പരാതിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. എൻ്റെ ഒരു കക്ഷി തൻ്റെ മകനെ 5 ഡോക്ടർമാർ ചേർന്ന് കൊലപാതകം നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു കേസ് ഇപ്പോൾ ഈ ഇടമലയാറിൽ ഫയൽ ചെയ്തിരുന്നു. ആ ഫയൽ ചെയ്ത കേസിൽ അവർ കുറേ റിക്വസ്റ്റ് ചെയ്തു, കേസ് ഏറ്റെടുത്തില്ല. അവസാനം മുഖ്യമന്ത്രിക്കും കളക്ടർക്കും പരാതി കൊടുത്തു. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഡെഡ് ബോഡി തുറന്ന് പരിശോധിക്കണമെന്നും ഒരു ഉത്തരവ് ഇടുകയും അതനുസരിച്ച് പള്ളിയിൽ നിന്ന് ഡെഡ് ബോഡി തുറന്ന് പരിശോധിക്കുകയും അതിനുശേഷം പോസ്റ്റ്മോർട്ടം നടത്തി. ഇന്ന് 2 മാസമായി അവർക്ക് നീതി ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് അവരൊരു പരാതിയുമായിട്ട് പോവുകയാണ്. ആ പരാതിയിൽ അവരെന്നോട് റിക്വസ്റ്റ് ചെയ്തത്, എൻ്റെ കയ്യിൽ അങ്ങ് പറയുന്നത് പോലെ ലക്ഷങ്ങളും കോടികളൊന്നുമില്ല, എനിക്ക് സാധിക്കുന്ന പൈസ ഞാൻ തരും, അതനുസരിച്ച് കേസ് മുന്നോട്ട് കൊണ്ടുപോകണം. ഞാൻ ആ കേസ് ഏറ്റെടുത്തിട്ടുണ്ട്. കാരണം അവരുടെ ആകെ ഉണ്ടായിരുന്ന ഒരു മകനെയാണ് ഇങ്ങനെയുള്ള 5 ഡോക്ടർമാർ ചേർന്ന് കൊലപാതകം നടത്തിയത് എന്ന്, അത് മെഡിക്കൽ നെഗ്ലിജൻസ് ആണ് എന്ന് അത് എന്നോട് ആവർത്തിച്ച് പറയുകയും അതനുസരിച്ച് ഈ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. അപ്പോൾ താങ്കൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം ഇതാണ്. അവരെന്നെ തീർച്ചയായിട്ടും റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് കേസ് മുന്നോട്ട് പോകണം, ഇനി ഈ നടപടികളുമായി മുന്നോട്ട് പോകണം, കേസെടുത്തില്ലെങ്കിൽ ഹൈക്കോടതിയിൽ പോകണം, അങ്ങനെയുള്ള നടപടിക്രമങ്ങളുണ്ട്. അപ്പോൾ അത് ഒരു പക്ഷേ അഡ്വക്കേറ്റ് BA ആളൂരിൻ്റെ ജീവിതത്തിൽ അവർ എന്നോട് റിക്വസ്റ്റ് ചെയ്യുകയും അവർക്ക് സാധിക്കുന്ന പൈസ തന്നുകൊണ്ട്, അല്ലാതെ ഫ്രീ ആയിട്ട്, ഇന്നലെയും ഒരു കക്ഷി എന്നെ വിളിച്ചിരുന്നു, ഫ്രീ ആയിട്ട് കേസ് ഏറ്റെടുക്കാൻ സാധിക്കും. ഞാൻ പറഞ്ഞു സാധ്യമല്ല. കാരണം നമുക്കിത്രയും വലിയ ഓഫീസും കാര്യങ്ങളുമുണ്ട്, ജൂനിയേഴ്സ് അഭിഭാഷകരുണ്ട്, അതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ചെറിയ തുകയെങ്കിലും നമുക്ക് ലഭിക്കേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ ഞാൻ നേരിട്ട് കേസ് നടത്തിയില്ലെങ്കിലും എൻ്റെ ജൂനിയർ അഭിഭാഷകർ മുഖാന്തരം മറ്റ് അഭിഭാഷകർ മുഖാന്തരം കേസ് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. അതുകൊണ്ട് താങ്കൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം ഇതാണ്. എന്നെ സമീപിക്കുന്ന ഒരു വ്യക്തി അത് അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് Advocate Aloor തന്നെ ഈ കേസ് ഏറ്റെടുത്ത് നടത്തണം എന്ന്. ഇന്നലെയും അതുപോലെ തന്നെ ഒരു ഫോൺ കോൾ വന്നിരുന്നു. സുരേഷ് ഗോപി അവറുകൾ SC ST സമൂഹത്തെ മോശമായി കാണിച്ച രീതിയിൽ എന്തോ ഒരു ഇൻ്റർവ്യൂ നടന്നു എന്ന്, അതിനും കേസെടുക്കാനായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ള ആളുകളുമുണ്ട്. അപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, എന്നെ സമീപിക്കുന്ന വ്യക്തികൾക്ക് നീതി നടപ്പാക്കാൻ വേണ്ടി ഞാൻ മുൻപന്തിയിലുണ്ടാകും.
അപ്പം താങ്കളെ സമീപിക്കുന്ന വ്യക്തികളെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ ഈ പറയുന്ന Govinda chamy താങ്കളെ എങ്ങനെ അറിയാം? കാരണം Govinda chamy എന്ന് പറയുന്ന വ്യക്തി സൗമ്യ വധക്കേസിലെ പ്രതിയാണ്.
അപ്പൊ ഈ ഗോവിന്ദച്ചാമി താങ്കൾക്ക് ഇത്രയും വലിയ ഫീസ് കെട്ടിവെച്ചിട്ട് ഈ കേസ് ഇതാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഗോവിന്ദച്ചാമിക്ക് പിന്നാലെ ആരെങ്കിലും ഉണ്ടോ?
നോക്കൂ, ഞാൻ നിങ്ങൾ ഗോവിന്ദസ്വാമിയുടെ കേസ് പറയുമ്പോൾ ക്രൈം പെട്രോൾ 777 അത് പറയാനാണ് ആഗ്രഹിക്കുന്നത്. ഗോവിന്ദസ്വാമിയുടെ കേസ് അത് റീപ്രൊഡ്യൂസ് ചെയ്ത സോണി TV അതിൽ എന്നെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതിൽ ഞാൻ പറയുന്നു, എന്നെ കേസ് ഏൽപ്പിച്ചിരിക്കുന്നു ബോംബെയിൽ നിന്ന്, അതനുസരിച്ച് ഞാൻ ജാമ്യം ആദ്യം എടുത്തു കൊടുക്കും. അത് സാധിച്ചില്ലെങ്കിൽ ഈ കീഴ്ക്കോടതി മുതൽ സുപ്രീം കോടതി വരെ കേസ് നടത്തും. അപ്പോൾ എന്നെ ഏൽപ്പിച്ച ആളുകൾ, ആ ഏൽപ്പിച്ച ആളുകളുടെ നിർദ്ദേശപ്രകാരം എനിക്ക് കേസ് ഏറ്റെടുത്ത് നടത്തണം. നിങ്ങൾക്കറിയാം, ഒരു പക്ഷേ ഒരു പ്രതി നേരിട്ട് എന്നെ സമീപിക്കണമെന്നില്ല. പ്രതിയുടെ സുഹൃത്തുക്കളോ വീട്ടുകാരോ ബന്ധുക്കളോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമോ, അതിനെ നിങ്ങൾ തൽപര കക്ഷികൾ എന്ന് വിളിക്കാം. അങ്ങനെ തൽപര കക്ഷികൾ ഫീസ് എത്ര തന്നു എന്ന് ഒരിക്കലും ചോദിക്കാൻ പാടില്ല എന്നാണ് നമ്മുടെ മുൻ സുപ്രീം കോടതി ജസ്റ്റിസ് KT Thomas അവർകൾ പറഞ്ഞിരിക്കുന്നത്. ആ KT Thomas അവർകൾ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ എൻ്റെ പൂന ഓഫീസിൽ ഇപ്പോഴും പ്രദർശിപ്പിച്ച് വെച്ചിട്ടുണ്ട്, താഴെയും പ്രദർശിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരു കേസിൽ എത്ര ഫീസ് വാങ്ങിച്ചു, എന്ത് വാങ്ങിച്ചു എന്ന് ചോദിക്കാനുള്ള അധികാരം, അവകാശം ഈവൻ കോടതികൾക്ക് പോലും ഇല്ലാതിരിക്കെ
ഇവിടെ ഞാൻ ഫീസ് എത്രയാ
താങ്കളെപ്പോലുള്ള ഒരു വ്യക്തി എന്താണ് ഈ പറയുന്ന ഒരു രൂപ പോലും ഇല്ലാത്ത ഒരാളുടെ കേസ് ഏറ്റെടുത്ത് നടത്തിയത് എന്ന് ചോദിക്കുമ്പോൾ അതിനാണ് ഞാൻ പറഞ്ഞ ഉത്തരം, എന്നെ ഏൽപ്പിച്ചവരുടെ കാര്യങ്ങൾ നടത്താനായിട്ട് സുപ്രീം കോടതി വരെ പോകാനായിട്ട് അവർ എനിക്ക് പൈസ തന്നതുകൊണ്ടാണ് ഞാൻ സുപ്രീം കോടതി വരെ കേസ് ഏറ്റെടുത്ത് നടത്തിയത്.
ഈ പറയുന്ന ഗോവിന്ദച്ചാമിയുടെ ഒരു ഇത് വെച്ച് നോക്കുമ്പം ഫിനാൻഷ്യലി ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ആളല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും ഉറപ്പാണ്. സുപ്രീം കോടതി വരെ പോകാനുള്ള പൈസ കെട്ടിവെച്ച് എത്രയാണ് എമൗണ്ട് എന്ന് ഞാൻ ചോദിച്ചിട്ടില്ല. കെട്ടിവെച്ചു എന്ന് താങ്കൾ പറയുമ്പോൾ ഈ പറയുന്ന ഗോവിന്ദച്ചാമി തന്നെയാണോ യഥാർത്ഥ പ്രതി എന്ന് ഞാൻ സംശയിക്കുകയാണ്. അതോ ഗോവിന്ദച്ചാമി ഒരു ബലിയാട് മാത്രമാണോ? യഥാർത്ഥത്തിൽ സൗമ്യയെ കൊന്നത് വേറെ ആരെങ്കിലും ആണോ?
നോക്കൂ, അങ്ങനെ ഒരു വാദം ഒരിക്കലും ഞാൻ ഉന്നയിച്ചിട്ടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കേസിലെ പ്രധാനപ്പെട്ട വാദമെന്ന് പറയുന്നത്, ഗോവിന്ദച്ചാമി ഒറ്റയ്ക്കിരിക്കുന്ന ഒരു ലേഡീസ് കമ്പാർട്ട്മെൻറ്റിൽ കയറുകയും ഗോവിന്ദച്ചാമിയെ കണ്ട് ആ ലേഡീസ് കമ്പാർട്ട്മെൻറ്റിലുണ്ടായിരുന്ന ഈ പെൺകുട്ടി പുറത്തേക്ക് ചാടുകയും അതിനുശേഷം പുറത്തേക്ക് ചാടിയതിന് ശേഷം ഈ ഗോവിന്ദച്ചാമി വല്ല സ്വർണമോ അതുപോലെ തന്നെ മാലയോ ഉണ്ടോ നോക്കുന്നതിനായിട്ട് ഇവിടെ വരികയും അപ്പോൾ അവിടെ വെച്ച് സെക്ഷലായിട്ടൊരു കമ്മിറ്റ്മെൻറ്റ് നടത്തിയെന്ന് ഒരുപക്ഷെ പ്രോസിക്യൂഷൻ അവകാശപ്പെടുകയാണെങ്കിൽ പോലും ഒരു അഭിഭാഷകനെന്ന നിലയിൽ ഞാൻ അതിനെ തിരസ്കരിക്കുന്നു. അപ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി അവസാനം കണ്ടെത്തിയത് നരഹത്യയോ കൊലപാതകമോ അത് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ല. ഒരു പക്ഷേ അവർ കൊണ്ടുവന്ന വാദമുഖങ്ങളിലെ ഭയങ്കരമായിട്ട് കൈകൊണ്ട് അടിച്ചു പരിക്കേൽപ്പിച്ചു. അതിനുള്ള ശിക്ഷ 7 വർഷമാണ്. ആ മാക്സിമം ശിക്ഷ ഹൈക്കോടതി നിലനിർത്തുകയും കൊലപാതകവും നരഹത്യയും തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിയാത്തത് കൊണ്ട് ഈ പറയുന്ന തൂക്കുമരണത്തിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. അപ്പോൾ ഒരു വക്കീലെന്ന നിലയിൽ എനിക്ക് അഭിമാനിക്കാവുന്ന രണ്ട് കാര്യമാണ്. ഒന്ന്, കീഴ്ക്കോടതി വടക്കാഞ്ചേരി മജിസ്ട്രേറ്റ് കോടതി മുതൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വരെ കേസ് നടത്താൻ എന്നെ വിശ്വസിച്ച ഒരു കക്ഷി. രണ്ട്, കൊലപാതകമോ നരഹത്യയോ തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ല. അതിൽ ഞാൻ നിരത്തിയ വാദമുഖങ്ങൾ, ആ വാദമുഖങ്ങൾ എപ്പോഴും സുപ്രീം കോടതി വരെ കൊണ്ടുപോകാനായിട്ട് എനിക്ക് സാധിച്ചു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇയാൾ നിരപരാധിയാണ് എന്ന് പറയുന്നതിനേക്കാൾ ഉപരിയായിട്ട് ഇയാൾ ചെയ്ത തെറ്റുകൾ കൃത്യമായി പ്രോസിക്യൂഷന് കോടതിയിൽ കൊണ്ടുവരാൻ സാധിച്ചില്ല എന്നാണ് ഞാൻ പറയുന്നത്.
അപ്പോൾ സൗമ്യ റേപ്പ് ചെയ്യപ്പെട്ടിട്ടില്ലെന്നാണ് താങ്കൾ പറയുന്നത്.
നോക്കൂ, rape is a different thing. കാരണം ഞാൻ ആ ഒരു ഗൈനക്കോളജിസ്റ്റിനോട് ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഞാൻ ചോദിച്ചിരുന്നു. ഈ റേപ്പ് ചെയ്യുന്ന സമയത്ത് she was in a vegetative condition. My question before that gynaecologist, how you prove a person is committing an offence on dead body? ഒരു റേപ്പ് ഡെഡ് ബോഡിയിൽ ചെയ്യുകയാണെങ്കിൽ എങ്ങനെ പ്രൂവ് ചെയ്യും? ഈ കേസുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള മെഡിക്കൽ എവിഡൻസും കോടതിയിൽ മുന്നിലുണ്ടായിരുന്നില്ല. ആ മെഡിക്കൽ എവിഡൻസ് എങ്ങനെ കൊണ്ടുവന്നു എന്നുള്ളത് പ്രോസിക്യൂഷനോടും ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറോടും നിങ്ങൾ ചോദിച്ചറിയേണ്ടതാണ്. അങ്ങനെ ഒരു സാഹചര്യം അവിടെ നിലനിന്നിട്ടുണ്ടെങ്കിൽ it may not be a rape, it may be a attempt to rape. അത് അങ്ങനെ വിശ്വസിക്കുന്ന ഒരു അഭിഭാഷകനാണ്. അതിനുള്ള സാഹചര്യങ്ങളുണ്ട്. പക്ഷേ ഈ പ്ലാറ്റ്ഫോമിൽ ഇരുന്നു കൊണ്ട് എനിക്കത് പറയുന്നത് ശരിയല്ല. കാരണം അടുത്ത ദിവസങ്ങളിൽ ഗോവിന്ദസ്വാമി പുറത്തിറങ്ങാനുള്ള അപേക്ഷ വയ്ക്കുന്നതാണ്. കാരണം 14 വർഷം പൂർത്തിയാക്കി, ജീവപര്യന്തത്തിൽ 14 വർഷം പൂർത്തിയാക്കിയാൽ അപേക്ഷ കൊടുത്തുകൊണ്ട് പുറത്ത് ഇറങ്ങാനുള്ള അവകാശം ഈ ഗോവിന്ദസ്വാമിക്കുണ്ട്. അതിനെ കഴിഞ്ഞ ദിവസം ജയിലിൽ നിന്ന് വിളിച്ചിരുന്നു. I will file an application before the DGP of jail and we will get an order. അങ്ങനെ കിട്ടിയില്ലെങ്കിൽ ഹൈക്കോടതിയെയോ സുപ്രീം കോടതിയോ സമീപിക്കുന്നതായിരിക്കും.
അപ്പോൾ തീർച്ചയായും താങ്കൾ ഗോവിന്ദസ്വാമിയെ പുറത്തിറക്കും.
അതെൻ്റെ ഉത്തരവാദിത്തത്തിൻ്റെ ഒരു ഭാഗമാണ്.
ഓക്കെ. ഞാനിവിടെ വന്നു കയറുമ്പം ഓഫീസിലാണെങ്കിൽ സാർ പ്രാർത്ഥിച്ചിട്ടാണ് കയറുന്നത് കണ്ടത്. അപ്പം സാർ ഇങ്ങനെ പ്രതികൾക്ക് വേണ്ടി കേസ് വാദിക്കുമ്പം അപ്പുറത്ത് നിൽക്കുന്ന ഇരകളുടെ കണ്ണീരും കാര്യം ഇതൊക്കെ കാണുമ്പോൾ സാറിന് ഒരു കുറ്റബോധം പോലും തോന്നുന്നില്ലേ?
നോക്കൂ, കുറ്റബോധം എന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങളിലാണ്. ഒന്ന്, പ്രോസിക്യൂഷൻ നല്ല രീതിയിൽ കേസ് നടത്താതെ വരുമ്പോൾ, പ്രതികൾ വെറുതെ വിടുമ്പോൾ ഒരു കുറ്റബോധം എനിക്ക് തോന്നുന്നു, എന്തുകൊണ്ട് പ്രോസിക്യൂഷൻ നല്ല അഭിഭാഷകരെ വെച്ച് കേസ് നടത്തുന്നില്ല? നരബലി പോലുള്ള കേസുകൾ നടത്തുന്ന അഭിഭാഷകനാണ് ഞാൻ. അപ്പോൾ അവിടെയും ഞാൻ ചിന്തിക്കുന്നത്, എന്തുകൊണ്ട് പ്രോസിക്യൂഷൻ സംവിധാനം ഉണരുന്നില്ല, പ്രോസിക്യൂഷൻ സംവിധാനം ഉണർന്നിട്ട് നല്ല അഭിഭാഷകരെ വെക്കുന്നില്ല എന്നുള്ള ഒരു ചിന്താഗതി. രണ്ട്, പിന്നെയുള്ള കുറ്റബോധം എന്ന് പറയുന്നത് എൻ്റെ കക്ഷിയിൽ നിന്നും ഞാൻ ഫീസ് വാങ്ങുകയും ആ കക്ഷിക്ക് വേണ്ടി നീ നടപ്പാക്കാതെ മുന്നോട്ട് പോവുകയും ആൾക്ക് ശിക്ഷ ലഭിക്കുകയും ചെയ്താൽ അതും എൻ്റെ ഒരു കുറ്റബോധമാണ്. അപ്പോൾ ദൈവം എന്ന് പറയുന്ന ഒരു പ്രാർത്ഥനാ വിഷയം അല്ലെങ്കിൽ ദൈവം എന്ന് പറയുന്ന ഒരു ശക്തി ഈ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ന്യായത്തിനും അതുപോലെ തന്നെ ന്യായത്തിനനുസൃതമായിട്ടുള്ള ആനുകൂല്യങ്ങൾക്കും എൻ്റെ കക്ഷിയെ സഹായിക്കണമേ, എൻ്റെ പ്രതിയെ സഹായിക്കണമേ എന്നുള്ള പ്രാർത്ഥനയാണ് ഞാൻ നടത്തുന്നത്. അവിടെ നിങ്ങൾ പറയുന്നത് എതിർഭാഗത്ത് കാണുന്ന പരാജയം അതൊരു കുറ്റബോധവും, അല്ലെങ്കിൽ അനുകൂല ഭാഗത്തുള്ള എൻ്റെ പരാജയം അതൊരു കുറ്റബോധവുമായി ഞാൻ മുന്നിൽ കണ്ടുകൊണ്ട് ദൈവത്തിന് പ്രാർത്ഥിക്കുകയാണ്.
നാളെ ഒരു രാജ്യദ്രോഹിയാണ് താങ്കളെ കേസ് വാദിക്കണമെന്ന് പറഞ്ഞ് സമീപിക്കുന്നതെങ്കിൽ അതും താങ്കൾ ഏറ്റെടുക്കൂ?
നോക്കൂ, ഏറ്റവും വലിയ രാജ്യദ്രോഹ കുറ്റമായിരുന്നു Indhira Gandhi യെ കൊലപ്പെടുത്തിയത്. ആ കേസ് ഏറ്റെടുക്കാൻ ഇന്നത്തെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രമുഖ അഭിഭാഷകൻ രാം ജത്മലാനി തയ്യാറായിരുന്നു. അപ്പോൾ അദ്ദേഹത്തോട് നിങ്ങൾ എന്തുകൊണ്ട് കേസ് ഏറ്റെടുത്തു എന്ന് ചോദിച്ചാൽ അതിനുത്തരം അദ്ദേഹത്തിൻ്റെ പ്രൊഫഷണൽ എത്തിക്സാണ്. അപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, എന്നെ സമീപിക്കുന്നത് ആര് തന്നെയായാലും ആ രാജ്യദ്രോഹിയോ അല്ലെങ്കിൽ രാജ്യത്തിനെതിരെ കുറ്റം ചെയ്യുന്ന ആളോ അല്ലെങ്കിൽ രാജ്യത്തിന് അനുകൂലമായി കുറ്റം ചെയ്ത് എതിർ കക്ഷികൾക്കെതിരെ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കേണ്ട കേസോ ആണെങ്കിൽ പോലും എന്നെ സമീപിച്ചാൽ, എന്നിൽ വിശ്വാസം അർപ്പിച്ചാൽ അവരുടെ കേസും ഞാൻ ഏറ്റെടുക്കും.
ആളൂർ എന്ന് പറയുന്ന വ്യക്തി എന്തുകൊണ്ടാണ് കല്യാണം കഴിക്കാത്തത്?
നോക്കൂ, ഞാൻ ഒരുപാട് മീഡിയയിൽ പറഞ്ഞിട്ടുണ്ട്, I love my profession, I married with my profession. എനിക്ക് എൻ്റെ പ്രൊഫഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ എൻ്റെ ഒരു ജീവിത സഖിയോ അല്ലെങ്കിൽ എൻ്റെ ഒപ്പം നിൽക്കുന്ന ആളോ തയ്യാറായില്ലെങ്കിൽ ഒരു പക്ഷേ എനിക്ക് ഈ പ്രൊഫഷൻ ഉപേക്ഷിച്ച് പോകേണ്ടി വരുന്നു. അവരുടെ ബന്ധുക്കൾ അല്ലെങ്കിൽ എൻ്റെ ബന്ധുക്കൾ എന്നോടൊപ്പമാണ്. കാരണം എൻ്റെ സിസ്റ്ററാണെങ്കിലും എൻ്റെ നാട്ടുകാരാണെങ്കിലും അവർ പറയുന്നത് Advocate Aloor, ഞാനിപ്പോഴും എൻ്റെ ഒരു ഫാദറിൻ്റെ സഹോദരൻ പറഞ്ഞ ഒരു കാര്യമാണ്, അദ്ദേഹം പഠിച്ചത് വക്കീലാവാനാണ്, അതുകൊണ്ട് സൗമ്യ കേസല്ല, അതുപോലത്തെ ഒരുപാട് കേസുകൾ ഏറ്റെടുക്കും, അദ്ദേഹം പിന്മാറണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടപ്പോൾ അപ്പോൾ എന്നേക്കാളും ആർജവം ഒരു പക്ഷേ എൻ്റെ പിതാവിൻ്റെ സഹോദരനായിരുന്നു. അപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരു വ്യക്തി എന്തുകൊണ്ട് അഭിഭാഷകനാവുന്നു, എന്തുകൊണ്ട് നീതി നടപ്പാക്കാൻ മുന്നോട്ട് വരുന്നു. അപ്പോൾ എൻ്റെ പ്രൊഫഷനാണ് എൻ്റെ ലൈഫ്, അതുകൊണ്ടാണ് ഞാൻ വിവാഹം പോലും ഉപേക്ഷിച്ച് ഈ പ്രൊഫഷനിൽ നിലനിൽക്കുന്നത്.
താങ്കൾ പലയിടത്തും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അധോലോക പണമാണെങ്കിൽ പോലും ഞാൻ അത് ഏറ്റെടുത്ത് കേസ് നടത്തുന്നുള്ളത്. ഇവിടെ എനിക്ക് ചോദിക്കാനുള്ളത്, ആളൂരെന്ന് പറയുന്ന വ്യക്തി ആരുടെങ്കിലും ബിനാമിയാണോ?
നോക്കൂ, അധോലോക പണം എന്ന നിങ്ങൾ ആവശ്യപ്പെട്ടുള്ളൊരു ചോദ്യം ഇവിടെ ചോദിച്ചപ്പോൾ ഞാൻ ചോട്ടാരാജൻ്റെ ഒരുപാട് കേസുകൾ, ചോട്ടാരാജൻ്റെ ഒപ്പം ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ആളുകളുടെ കേസുകൾ, അതുപോലെ ദാവൂദ് ഇബ്രാഹിമിൻ്റെ ഒപ്പം നിന്നുകൊണ്ട് കുറ്റം ചെയ്യുന്ന ആളുകളുടെ കേസുകൾ ഏറ്റെടുത്ത് നടത്തുന്നു. അപ്പോൾ അവർ കൊണ്ടുവരുന്ന പണം റിസർവ് ബാങ്കിൽ നിന്ന് അടിച്ചു കൊണ്ടുവരുന്നതായിരിക്കില്ല. അവർ ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്ത് അവർ സമ്പാദിക്കുന്ന പണത്തിൻ്റെ ഒരു ഭാഗമാണ് ഒരു അഭിഭാഷകനെ ഒരു പക്ഷേ ഏൽപ്പിക്കുന്നത്. അത് അധോലോക പണമായാലും ഇന്ത്യൻ കറൻസി എന്ന് വിശ്വസിക്കുന്ന ഒരു അഭിഭാഷകനാണ്. അതെങ്ങനെ സമ്പാദിക്കുന്നു? നിങ്ങൾ എങ്ങനെ കുറ്റം ചെയ്യുന്നതിന് മുൻപ് സമ്പാദിച്ചു വെച്ചിട്ടുണ്ട്, ഒരാളെ പറ്റിച്ചും കബളിപ്പിച്ചും ഒരു പക്ഷേ കോടികൾ സമ്പാദിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരേ ഒരു ചോദ്യം ഞാൻ ചോദിക്കട്ടെ. ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ എന്ന ബോച്ചെയെ അറസ്റ്റ് ചെയ്തു. അദ്ദേഹം ഒരു പക്ഷേ നല്ലൊരു ഫീസ് അഭിഭാഷകന് നൽകി. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് ബോബി ചെമ്മണ്ണൂരെ മറ്റുള്ളവരെ പറ്റിച്ചും അതുപോലെ തന്നെ നേടിയെടുത്ത പണമാണ് കൊടുത്തത് എന്ന് നിങ്ങൾ ചോദിക്കാത്തത്? അപ്പോൾ അത് നീതിന്യായപരമായിട്ട് അദ്ദേഹം സമ്പാദിച്ച പണമാണ് എന്ന് നിങ്ങൾ വിശ്വസിച്ചാൽ അതുപോലെ തന്നെയാണ് മറ്റുള്ളവരുടെ കാര്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പൊ താങ്കൾ പറഞ്ഞു വരുന്നത് ബോബി ചെമ്മണ്ണൂർ ഉണ്ടാക്കുന്ന പണം ന്യായമായ വഴിയിലൂടെയല്ല.
ഞാൻ അങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഇല്ല.
അപ്പോൾ നിങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത് ഒരു വ്യക്തി എങ്ങനെ സമ്പാദിച്ചു, ആളുകളെ എങ്ങനെ പറ്റിച്ചും അല്ലെങ്കിൽ എങ്ങനെ ചതിച്ചും വഞ്ചിച്ചും സമ്പാദിച്ചു എന്നുള്ള കാര്യം ഒരു പക്ഷേ ഹർഷദ് മേത്ത അടക്കമുള്ള, ഇപ്പോൾ ഇവിടെ നിന്ന് രക്ഷപ്പെട്ട നരേന്ദ്രമോദി അടക്കമുള്ള ഒരു പക്ഷേ ഏറ്റവും വലിയ രാജാവായിട്ട് ഇവിടെ വാണിരുന്ന കർണാടകക്കാരൻ ഒരു വ്യക്തി ഉണ്ടായിരുന്നു, ഫ്ലൈറ്റുകളൊക്കെ പറപ്പിച്ചിരുന്നത്. അദ്ദേഹം അടക്കമുള്ള, ഞാൻ പേര് പറയാത്തത് എന്തുകൊണ്ടാണ്, അദ്ദേഹം അടക്കമുള്ള ആളുകൾ ജനങ്ങളെ പറ്റിച്ചും വഞ്ചിച്ചും ചതിച്ചും എടുത്ത പൈസ കൊണ്ടാണ് ഇപ്പോഴും കേസ് നടത്തുന്നത്. ഇപ്പോൾ അങ്ങനെ സംഭവിക്കുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിദേശത്ത് കുറ്റം ചെയ്യുന്നവരെ രക്ഷിക്കാൻ ഒരു വിഭാഗവും ഇന്ത്യയിൽ കുറ്റം ചെയ്യുന്നവരെ രക്ഷിക്കാതിരിക്കാനുള്ള ഒരു വിഭാഗവും ഇന്ന് നിലനിൽക്കുന്നുണ്ട്. അത് എങ്ങനെ എന്നെ സമീപിക്കുന്നു, എവിടെ നിന്ന് പൈസ കൊണ്ടുവരുന്നു എന്നുള്ള കാര്യം ഞാൻ നോക്കാറില്ല. എനിക്ക് തരുന്നത് കള്ളപ്പണമല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് തരുന്നത് കള്ളനോട്ടല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ത്യൻ സംസ്കാരത്തിൽ നിന്നുകൊണ്ട് ഇന്ത്യയിൽ പുറപ്പെടുവിക്കുന്ന ഒരു നോട്ട് ഉപയോഗിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ കേസുകൾ ഏറ്റെടുക്കുന്നത്.
അവസാനമായി ഞാനൊരു ചോദ്യം കൂടി ചോദിക്കാൻ പോവാണ്. സാറ് ഭാവിയിൽ സന്യാസം സ്വീകരിക്കുമോ?
നോക്കൂ, സന്യാസം സ്വീകരിക്കേണ്ട ഒരു സാഹചര്യം ഇന്ന് നിലനിൽക്കുന്നില്ല. ഞാൻ ആഗ്രഹിക്കുന്നത് ഈ പ്രൊഫഷനിൽ നിന്നുകൊണ്ട് തന്നെ ഈ പ്രൊഫഷനുമായി ബന്ധപ്പെട്ട നല്ല ഒരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അത് അടുത്ത് തന്നെ നിങ്ങൾക്ക് അറിയാം. ഞാൻ കേരളത്തിലും അതുപോലെ തന്നെ പ്രധാനമായിട്ട് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഞാനൊരു പുതിയ ഒരു ബിസിനസ് സംസ്കാരം, അത് സംസ്കാരം എന്നത് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അത് ഞാൻ ആരംഭിക്കാൻ പോകുന്നു. പ്രൊഫഷനിൽ നിന്നുകൊണ്ട് തന്നെ അത് ആരംഭിക്കും. അതിന് എനിക്ക് വലിയ സ്കോപ്പുണ്ട്. ഞാൻ 10 വർഷമായി ചിന്തിക്കുന്ന ഒരു സംവിധാനമാണത്. ഞാൻ ഒരിക്കലും സന്യാസം സ്വീകരിക്കില്ല. ഞാൻ മരിക്കുന്നത് വരെ ഈ പ്രൊഫഷനിലുണ്ടാകും. അതുപോലെ തന്നെ ഈ പ്രൊഫഷനുമായി ബന്ധപ്പെട്ട എൻ്റെ ബിസിനസ്സിലുണ്ടാകും.
അപ്പോൾ ഇത്രയും നേരം ഞങ്ങളുടെ കൂടെ സഹകരിച്ചതിന് ഒരുപാട് നന്ദി. Thank you.
Thank you.